Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് റവ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്താലോ. റവ വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്ത് അത് കഴിച്ച് കഴിച്ച് മടുത്ത് എന്നുള്ള പരാതി കുട്ടികളുടെ ഭാഗത്ത് നമ്മൾ കേൾക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് റവ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് മീഡിയം വലുപ്പത്തിൽ രണ്ട് സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ സവാള വഴറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഇപ്പം നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മീഡിയം വലുപ്പത്തിലൊരു തക്കാളിയും കൂടിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞളും കാൽ ടീസ്പൂണോളം നമ്മൾ ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇത് കുക്കാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് അടച്ച് വെച്ചിട്ടൊരു പത്തിരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവത്തിൽ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതാ ഇതെല്ലാം കൂടി ഒന്ന് സൈഡ് ഭാഗത്തേക്ക് ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ നടു ഭാഗത്തേക്ക് നമ്മളിതാ രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു പത്ത് സെക്കൻഡ് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടങ്ങ് കൊഞ്ഞ് പോകണ്ടില്ല. ഇതാ ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കിയിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെ നമ്മളിതാ അര ടീസ്പൂണോളം ഗീയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗീ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പോളം റവ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഗീയിൽ വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. റവ നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ റവ വറന്ന് വരുന്ന ആ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. നല്ല സ്മെല്ലാണ് വരാൻ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ റവ ഇത് നന്നായിട്ട് വറന്ന് ആ ഒരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്തിരുപത് സെക്കൻഡ് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരുപാട് സമയം വെക്കണ്ട, ലോ ഫ്ലെയിമിൽ ഒരു പത്തിരുപത് സെക്കൻഡ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഈ വെള്ളമൊക്കെ നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ റവ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മസാല ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഈ ഒരു മസാല എത്തുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ മാറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടി അടച്ച് വെക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, കുറച്ച് ടൈം ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് റവ വെച്ചിട്ട് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല റെസിപ്പി ആട്ടോ ഇത്. ഒരുപാട് സമയം എടുക്കില്ല, ഒരുപാട് സാധനങ്ങൾ ഒന്നും ആവശ്യമില്ല. ഇത് നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയും കൂടി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.